ഹലോ, നമസ്കാരം. Welcome to Kavya's Kitchen Hub. ആദ്യം തന്നെ പറയട്ടെ, കോൾഡൊക്കെ പിടിച്ചെൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടി ഇതാ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ എനർജി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? എന്ത് വിശേഷമല്ലേ? കൊറോണ വിശേഷമല്ലേ എല്ലാവർക്കും പറയാനുള്ളൂ. എന്നാലും ആദ്യമുള്ള കുറച്ച് പേടിയൊക്കെ മാറി കൊറോണയായിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയല്ലേ. എന്നാലും നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അഡ്വൈസ് ചെയ്യുന്ന പോലെ മാസ്കൊക്കെ ഇട്ട് പുറത്തിറങ്ങുക, ഹൈജീനായിട്ടിരിക്കുക, ഓക്കെ, എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളുടെ ഇമ്മ്യൂണിറ്റി ഇതൊക്കെ ലെവലൊക്കെ ഒന്ന് ഹൈ ആക്കി വെച്ച് സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ Prawns Chilli Fry ആണ്. നമ്മളൊരു നാടൻ സ്റ്റൈലിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു Prawnsfry ആണ്. പച്ചമുളകിൻ്റെ എരിവൊക്കെയാണ് കൂടുതൽ. അപ്പം വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയ ഒരു നാടൻ ഒരു ഫ്രൈ ആണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പീസ് ഇഷ്ടപ്പെട്ട ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് Prawns Chilli Fry ഉണ്ടാക്കേണ്ടത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കെങ്ങനെയാണ് Prawns Chilli Fry ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ഞാനൊരു അര കിലോ പ്രോൺസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒരു അര സ്പൂൺ അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ പെപ്പർ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടി, എന്നിട്ട് അതിലേക്ക് ഒരു ഒരു അര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ തൈര്. ഇത് ഒരു ടേബിൾ സ്പൂൺ വേണേ തൈര്. അപ്പം ഇതിൽ ഞാൻ ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ചെമ്മീനിൽ പിടിക്കുന്നത് പോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത് ഒരു അരമണിക്കൂറെങ്കിലും, അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറെങ്കിലും വെക്കണം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പ് ഉപ്പൊക്കെ നിങ്ങളുടെ അളവിന് കറക്റ്റായിട്ട് ഇട്ടോളൂ കേട്ടോ.
അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിപ്പോൾ നമുക്ക് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവട്ടെ. നമ്മുടെ പാൻ ചൂടായി. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ എടുക്കേണ്ടത്. ഇത് നമ്മളുടെ ഒരു നാടൻ സ്റ്റൈലുള്ള ഒരു ചില്ലി ഫ്രൈ ആണ് ചെമ്മീൻ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചെമ്മീൻ ഒന്ന് നന്നായിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എല്ലാം ചെമ്മീനും ഇട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ആവട്ടെ. ഒരു ടു മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. ഇതെവിടെ നമ്മുടെ ചെമ്മീൻ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ആയതിനു ശേഷം പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഞാനിവിടെ എല്ലാ പ്രോൺസും തിരിച്ചിട്ടിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിൽ ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ ചെമ്മീനെല്ലാം നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ച് നമുക്കൊരു വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് എണ്ണ ചൂടാകുമ്പം നമുക്ക് ഒരു മൂന്നാല് പച്ചമുളക് മൂന്നാല് പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണേ. മൂന്നാല് പച്ചമുളക്,
രണ്ട് മൂന്ന് വെളുത്തുള്ളി,
ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ചതക്കിയേ വേണ്ടൂ. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഉള്ളി, വലിയ വലുതായിട്ട് വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത് ഒരു രണ്ട് ഉള്ളി കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാകുമ്പം നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളക്. എണ്ണ ചൂടാകുന്നതിൽ പച്ചമുളക് തന്നെ ഫസ്റ്റ് ഇട്ട് കൊടുക്കണേ.
എനിക്ക് ചെറുതായിട്ട് കോൾഡൊക്കെ പിടിച്ചിട്ടേ സൗണ്ടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പച്ചമുളക് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇടണേ. പച്ചമുളക് ഇട്ടു. നെക്സ്റ്റ് നമുക്ക് ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടപ്പം നല്ല മണം വരുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആവണേ. ഇതാ ഇവിടെ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഇഞ്ചി വെളു ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിയും, നമ്മൾ വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത്, രണ്ടൊരു മീഡിയം സ്ലൈ മീഡിയം സൈസ് ഉള്ളിയാട്ടോ ഞാൻ എടുത്തത്, അത് മതിയാവും. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു നമുക്കൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചെമ്മീൻ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം അതനുസരിച്ച് വേണം ചേർക്കാൻ. ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതവിടെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളി ഇങ്ങനെ ഇളം ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മളെല്ലാം ചെമ്മീൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു ഉള്ളിയിൽ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു അര സ്പൂൺ, അരയല്ല ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് ഒന്ന് ആ പൊടികളുടെ മണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ചെമ്മീൻ ഫ്രൈ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി ഇതിൽ ചേർക്കുകയേ വേണ്ടൂ. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്കിടാം.
ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ അതിൽ പിടിക്കുന്നത് പോലെ നന്നായി നമ്മുടെ ഉള്ളി ഇങ്ങനെ ചെമ്മീനിലൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാനിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റിൽ ഒരു ഇതും കൂടെ ചേർക്കാണ്ട് ഒരു കാൽ സ്പൂൺ, നമ്മളുടെ കാൽ സ്പൂൺ മതി, ഇച്ചിരി മതി, ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഞാനിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ചോറിനൊക്കെ നല്ല സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്.